العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد.
العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أما بعد.
ബഹുമാന ആദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ,
ബഹുമാനാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ,
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമത്തെ അതുപോലെ നമ്മുടെ മജ്ലിസുകളെല്ലാം അള്ളാഹു തആല കബൂലാക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സംഗമത്തെ അതുപോലെ നമ്മുടെ മജ്ലിസുകളെല്ലാം അല്ലാഹു തആല കബൂലാക്കട്ടെ.
നമ്മൾ നിന്ന് വിട പറഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മുടെ ബന്ധുമിത്രാദികൾ, നമ്മുടെ കൂട്ടുകുടുംബാദികൾ, അള്ളാഹു തആല എല്ലാവരുടെയും ജീവിതത്തിൽ അള്ളാഹു പ്രത്യേകമായ നിഅമത്തുകളും ബറക്കത്തുകളും ഇസ്സത്തുകളെല്ലാം അള്ളാഹു തആല കൊടുത്ത് ജീവിതത്തിൽ അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ.
നമ്മൾ നിന്ന് വിട പറഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മുടെ ബന്ധുമിത്രാദികൾ, നമ്മുടെ കൂട്ടുകുടുംബാദികൾ, അല്ലാഹു തആല എല്ലാവരുടെയും ജീവിതത്തിൽ അല്ലാഹു പ്രത്യേകമായ നിഅമത്തുകളും ബറക്കത്തുകളും ഇസ്സത്തുകളെല്ലാം അല്ലാഹു തആല കൊടുത്ത് ജീവിതത്തിൽ അല്ലാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് നമുക്ക് ലൈവ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് നമുക്ക് ലൈവ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഇൻഷാ അല്ലാഹ് ഇന്ന് രാത്രിത്തെ പരിപാടി ഇൻഷാ അല്ലാഹ് ലൈവ് ഉണ്ടാവും.
ഇൻഷാ അല്ലാഹ് രാത്രിത്തെ പരിപാടി ഇൻഷാ അല്ലാഹ് ലൈവ് ഉണ്ടാവും.
എല്ലാവരും ആ ദുആയിലൊക്കെ ഇൻഷാ അല്ലാഹ് സംഗമിക്കണം.
എല്ലാവരും ആ ദുആയിലൊക്കെ ഇൻഷാ അല്ലാഹ് സംഗമിക്കണം.
അള്ളാഹു തആല സ്വീകരിക്കട്ടെ.
അല്ലാഹു തആല സ്വീകരിക്കട്ടെ.
നമ്മളെല്ലാവരും വസ്ത്രങ്ങൾ എടുക്കുന്നവരും വസ്ത്രങ്ങൾ വാങ്ങുന്നവരും അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്ക് നമ്മൾ വസ്ത്രം ധരിപ്പിക്കുകയും പുതിയ വസ്ത്രങ്ങൾ ഇടിയിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളാണ്.
നമ്മളെല്ലാവരും വസ്ത്രങ്ങൾ എടുക്കുന്നവരും വസ്ത്രങ്ങൾ വാങ്ങുന്നവരും അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്ക് നമ്മൾ വസ്ത്രം ധരിപ്പിക്കുകയും പുതിയ വസ്ത്രങ്ങൾ ഇടിയിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളാണ്.
എന്നാൽ നമ്മളൊന്ന് മനസ്സിലാക്കാനുള്ളത്, നമ്മുടെ മക്കൾ കുരുന്നു മക്കളാണ്, അവർക്കൊന്നും അറിയില്ല.
എന്നാൽ നമ്മളൊന്ന് മനസ്സിലാക്കാനുള്ളത്, നമ്മുടെ മക്കൾ കുരുന്നു മക്കളാണ്, അവർക്കൊന്നും അറിയില്ല.
അപ്പോൾ ആ കുരുന്നു മക്കൾക്ക് നമ്മൾ വസ്ത്രം ധരിപ്പിക്കുമ്പോൾ, ആ കുരുന്നു മക്കൾക്ക് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ, ചിലപ്പോൾ ആ മക്കൾക്കറിയില്ലെങ്കിലും ആ മക്കളെ കൊണ്ട് നമ്മൾ പറയിപ്പിക്കണം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അപ്പൊ ആ കുരുന്നു മക്കൾക്ക് നമ്മൾ വസ്ത്രം ധരിപ്പിക്കുമ്പോ, ആ കുരുന്നു മക്കൾക്ക് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോ, ചിലപ്പോ ആ മക്കൾക്കറിയില്ലെങ്കിലും ആ മക്കളെ കൊണ്ട് നമ്മൾ പറയിപ്പിക്കണം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അത് മക്കൾ പറഞ്ഞിട്ട് അല്ലെങ്കിൽ ആ മക്കളെ കൊണ്ട് പറഞ്ഞിടീപ്പിക്കുമ്പോൾ അതൊരു പ്രത്യേകമായ ഒരു സന്തോഷവും ഒരു നിഅമത്തും ഒരു ആനന്ദവുമാണ്.
അത് മക്കൾ പറഞ്ഞിട്ട് അല്ലെങ്കിൽ ആ മക്കളെ കൊണ്ട് പറഞ്ഞിടിയിപ്പിക്കുമ്പോ അതൊരു പ്രത്യേകമായ ഒരു സന്തോഷവും ഒരു നിഅമത്തും ഒരു ആനന്ദവുമാണ്.
അപ്പൊ മക്കളെ കൊണ്ട് നന്മകൾ ചെയ്യിപ്പിക്കുക, മക്കളെ കൊണ്ട് നന്മകൾ പറയിപ്പിക്കുക.
അപ്പൊ മക്കളെ കൊണ്ട് നന്മകൾ ചെയ്യിപ്പിക്കുക, മക്കളെ കൊണ്ട് നന്മകൾ പറയിപ്പിക്കുക.
അപ്പൊ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറയാം. അതുപോലെ തന്നെയാണ് നമ്മളെല്ലാവരും വസ്ത്രം ധരിക്കുമ്പോൾ നല്ല വസ്ത്രങ്ങളെടുത്ത് ഏറ്റവും നല്ല വസ്ത്രങ്ങൾ നമ്മൾ ധരിക്കുന്ന സമയം നമ്മളെല്ലാവരും ചൊല്ലണത് നല്ല നിയ്യത്തോടുകൂടി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദ സൗബ വറസഖനി മിൻ ഗൈരി ഹൗലിൻ മിന്നീ വലാ ഖുവ്വ.
അതുപോലെ തന്നെയാണ് നമ്മളെല്ലാവരും വസ്ത്രം ധരിക്കുമ്പോൾ നല്ല വസ്ത്രങ്ങളെടുത്ത് ഏറ്റവും നല്ല വസ്ത്രങ്ങൾ നമ്മൾ ധരിക്കുന്ന സമയം നമ്മളെല്ലാവരും ചൊല്ലണം നല്ല നിയ്യത്തോടുകൂടി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദ الثوബ വറസഖനി മിൻ ഗൈരി ഹൗലിൻ മിന്നീ വലാ ഖുവ്വ.
നല്ല മനസ്സോടുകൂടി നമ്മളൊക്കെ ചൊല്ലാനുള്ളതാണ് അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദ സൗബ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നീ വലാ ഖുവ്വ.
നല്ല മനസ്സോടുകൂടി നമ്മളൊക്കെ ചൊല്ലാനുള്ളതാണ് അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദ الثوബ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നീ വലാ ഖുവ്വ.
ഈ ഒരു ദിക്ർ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ധരിക്കുന്ന വസ്ത്രത്തിലേക്ക് ബറക്കത്ത് കിട്ടാനുള്ളതാണ്.
ഈ ഒരു ദിക്ർ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ധരിക്കുന്ന വസ്ത്രത്തിലേക്ക് ബറക്കത്ത് കിട്ടാൻ,
അതിലൊരുപാട് നിഅമത്തുകൾ അള്ളാഹു നമ്മൾ പോലും അറിയാതെ പടച്ച തമ്പുരാൻ നമുക്ക് തരും.
അതിലൊരുപാട് നിഅമത്തുകൾ അള്ളാഹു നമ്മൾ പോലും അറിയാതെ പടച്ചു തമ്പുരാൻ
നമുക്ക് സന്തോഷങ്ങളും ഇസ്സത്തുകളും എല്ലാം അള്ളാഹു നമുക്ക് തരും.
നമുക്ക് സന്തോഷങ്ങളും ഇസ്സത്തുകളും എല്ലാം അള്ളാഹു നമുക്ക് തരും.
അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ ചെയ്യാനുള്ള കാര്യം എന്ന് പറയുമ്പോൾ, ഈ ദിക്റുകൾ, ഇതുപോലെയുള്ള ദിക്റുകൾ നമ്മൾ ചെല്ലുക, അത് നമ്മുടെ മക്കളെ കൊണ്ട് ചൊല്ലിപ്പിക്കുക, നമ്മുടെ മക്കളുടെ ജീവിതത്തിലേക്ക് അതിനെ കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ മുന്നോട്ട് വരിക.
അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ ചെയ്യാനുള്ള കാര്യം എന്ന് പറയുമ്പോൾ, ഈ ദിക്റുകൾ, ഇതുപോലെയുള്ള ദിക്റുകൾ നമ്മൾ ചെല്ലുക, അത് നമ്മുടെ മക്കളെ കൊണ്ട് ചൊല്ലിപ്പിക്കുക, നമ്മുടെ മക്കളുടെ ജീവിതത്തിലേക്ക് അതിനെ കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ മുന്നോട്ട് വരിക.
അതൊക്കെ ഒരു വലിയ ഒരു പാഠവും വലിയൊരു സന്തോഷവും തന്നെയാണ്.
അതൊക്കെ ഒരു വലിയ ഒരു പാഠവും വലിയൊരു സന്തോഷവും തന്നെയാണ്.
അപ്പൊ ഈ ദുആ നിങ്ങൾ ഉറപ്പായി നിങ്ങൾ ചൊല്ലണം.
അപ്പൊ ഈ ദുആ നിങ്ങൾ ഉറപ്പായി നിങ്ങൾ ചൊല്ലണം.
നിങ്ങളുടെ മക്കളെ കൊണ്ട് നിങ്ങൾ ഉറപ്പായിട്ട് എന്ത് ചെയ്യണം, ചൊല്ലിപ്പിക്കണം.
നിങ്ങളുടെ മക്കളെ കൊണ്ട് നിങ്ങൾ ഉറപ്പായിട്ട് എന്ത് ചെയ്യണം, ചൊല്ലിപ്പിക്കണം.
ജീവിതത്തിൽ നമ്മൾ ഒരുപാട് അറിവുകൾ നമ്മൾ പഠിക്കുന്നുണ്ട്.
ജീവിതത്തിൽ നമ്മൾ ഒരുപാട് അറിവുകൾ നമ്മൾ പഠിക്കുന്നുണ്ട്.
ആ അറിവുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാനുള്ളതാണ്.
ആ അറിവുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാനുള്ളത്.
ഓരോ ദിക്ർ പഠിക്കുമ്പോഴും ഓരോ ദുആ പഠിക്കുമ്പോഴും അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ അത് നമ്മൾ കൊണ്ടുവരണം.
ഓരോ ദിക്ർ പഠിക്കുമ്പോഴും ഓരോ ദുആ പഠിക്കുമ്പോഴും അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ അത് നമ്മൾ കൊണ്ടുവരണം.
അപ്പോഴാണ് നമുക്കെല്ലാവർക്കും വിജയിക്കാൻ പറ്റുന്നത്.
അപ്പോഴാണ് നമുക്കെല്ലാവർക്കും വിജയിക്കാൻ പറ്റുന്നത്.
അപ്പോഴാണ് നമുക്കെല്ലാവർക്കും രക്ഷപ്പെടാൻ പറ്റുന്നത്.
അപ്പോഴാണ് നമുക്കെല്ലാവർക്കും രക്ഷപ്പെടാൻ പറ്റുന്നത്.
പുതിയൊരു വസ്ത്രം ധരിക്കുമ്പോൾ നമ്മൾ ചൊല്ലണം, അല്ലാഹുമ്മ ലക്കൽ ഹംദു അന്ത കസൗതനീഹി അസ്അലുക മിൻ ഖൈരി വ ഖൈരി മാ സുനിഅ ലഹു വഅഊദു ബിക മിൻ ശർരിഹി വ ശർരി മാ സുനിഅ ലഹു.
പുതിയൊരു വസ്ത്രം ധരിക്കുമ്പോൾ ചൊല്ലണം, അല്ലാഹുമ്മ ലക്കൽ ഹംദു അന്ത കസൗതനീ അസ്അലുക മിൻ ഖൈരി വഖൈരി മാ സുനിഅ ലഹു വഅഊദു ബിക മിൻ ശർരിഹി വശർരി മാ സുനിഅ ലഹു.
ഈ ഒരു ദിക്ർ നമ്മളൊരു പുതിയൊരു വസ്ത്രം ധരിക്കുമ്പോൾ നമ്മൾ ചൊല്ലണം.
ഈ ഒരു ദിക്ർ നമ്മളൊരു പുതിയൊരു വസ്ത്രം ധരിക്കുമ്പോൾ നമ്മൾ ചൊല്ലണം.
അത് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരണം.
അത് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരണം.
പുതിയ വസ്ത്രമൊക്കെ ധരിക്കുമ്പോൾ അള്ളാഹു തന്നൊരു സന്തോഷമാണ്.
പുതിയ വസ്ത്രമൊക്കെ ധരിക്കുമ്പോൾ അള്ളാഹു തന്നൊരു സന്തോഷമാണ്.
ആ ഒരു സന്തോഷത്തിൽ നമുക്ക് സന്തോഷമുണ്ടാകണം.
ആ ഒരു സന്തോഷത്തിൽ നമുക്ക് സന്തോഷമുണ്ടാകണം.
അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ ഈ ദുആ എന്നും മറക്കരുത്.
അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ ഈ ദുആ എന്ന് മറക്കരുത്.
നിങ്ങളിതിനെ പഠിക്കണം, നിങ്ങളുടെ മക്കൾക്ക് ഇതിനെ പഠിപ്പിച്ചു കൊടുക്കണം.
നിങ്ങളിതിനെ പഠിക്കണം, നിങ്ങളുടെ മക്കൾക്ക് ഇതിനെ പഠിപ്പിച്ചു കൊടുക്കണം.
അത് നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിലൂടെ കൊണ്ടുവരുമ്പോൾ അതിലൊരുപാട് നിഅമത്തുകളും ഒരുപാട് സന്തോഷങ്ങളും ഒരുപാട് പാഠങ്ങളും കിട്ടും.
അത് നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിലൂടെ കൊണ്ടുവരുമ്പോൾ അതിലൊരുപാട് നിഅമത്തുകളും ഒരുപാട് സന്തോഷങ്ങളും ഒരുപാട് പാഠങ്ങളും കിട്ടും.
ഉമ്മയാണ് പഠിപ്പിക്കുന്നതെങ്കിൽ ഈ മക്കളത് പഠിക്കാൻ, ഈ മക്കളാണ് പഠിക്കുന്നതെങ്കിൽ ആ മക്കൾ വളർന്നു വന്ന് അവരെ കല്യാണം കഴിഞ്ഞാൽ അവർ അവരുടെ മക്കൾക്ക് അതിനെ പറ്റിയിട്ട് പഠിപ്പിച്ചു കൊടുക്കാൻ.
ഉമ്മയാണ് പഠിപ്പിക്കുന്നതെങ്കിൽ ഈ മക്കളത് പഠിക്കാൻ, ഈ മക്കളാണ് പഠിക്കുന്നതെങ്കിൽ ആ മക്കൾ വളർന്നു വന്ന് അവരെ കല്യാണം കഴിഞ്ഞാൽ അവർ അവരുടെ മക്കൾക്ക് അതിനെ പറ്റിയിട്ട് പഠിപ്പിച്ചു കൊടുക്കാൻ.
അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ മുഴുവനും ചൊല്ലണം രണ്ട് ദുആ.
അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ മുഴുവനും ചൊല്ലണം രണ്ട് ദുആ.
ഒന്നുകൂടെ പറയാം.
ഒന്നുകൂടെ പറയാം.
അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദ തൗബ വറസഖനീ മിൻ ഗൈരി ഹൗലിൻ മിന്നീ വലാ ഖുവ.
അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദ തൗബ വറസഖനീ മിൻ ഗൈരി ഹൗലിൻ മിന്നീ വലാ ഖുവ.
രണ്ടാമത്തത് പുതിയ വസ്ത്രം ധരിക്കുമ്പോ അല്ലാഹുമ്മ ലക്കൽ ഹംദു അന്ത കസൗതനീഹി അസ്അലുക മിൻ ഖൈരി
രണ്ടാമത്തത് പുതിയ വസ്ത്രം ധരിക്കുമ്പോ അല്ലാഹുമ്മ ലക്കൽ ഹംദു അന്ത കസൗതനീഹി അസ്അലുക മിൻ ഖൈരി
അസ്അലുക മിൻ ഖൈരി വഖൈരി മാ സുനിഅ ലഹു വഅഊദു ബിക മിൻ ശർരി മാ സുനിഅ ലഹു മിൻ ശർരിഹി മിൻ ശർരി മാ സുനിഅ ലഹു.
അസ്അലുക മിൻ ഖൈരി വഖൈരി മാ സുനിഅ ലഹു വഅഊദു ബിക മിൻ ശർരി മാ സുനിഅ ലഹു ശർരിഹി മിൻ ശർരി മാ സുനിഅ ലഹു.
അള്ളാഹുവിലേക്ക് നമുക്ക് ചൊല്ലാൻ പറ്റണം.
അള്ളാഹുവിലേക്ക് നമുക്ക് ചൊല്ലാൻ പറ്റണം.
അത് ചൊല്ലിയിട്ട് നമ്മൾ നല്ല വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ ആ വസ്ത്രങ്ങൾ കൊണ്ടുണ്ടാകുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ സങ്കടങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിപ്പോകാൻ നമുക്കൊരു കാരണമാണ്.
അത് ചൊല്ലിയിട്ട് നമ്മൾ നല്ല വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ ആ വസ്ത്രങ്ങൾ കൊണ്ടുണ്ടാകുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ സങ്കടങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിപ്പോകാൻ നമുക്കൊരു കാരണമാണ്.
അതെല്ലാം ഇല്ലാതെയാകാൻ നമുക്കൊരു കാരണമാണ്.
അതെല്ലാം ഇല്ലാതെയാകാൻ നമുക്കൊരു കാരണമാണ്.
പക്ഷെ നമ്മളിതൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് നടക്കരുത്.
പക്ഷെ നമ്മളിതൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് നടക്കരുത്.
നമ്മളെ കൊണ്ട് കഴിയും മുഅ്മിനീങ്ങളെ. നിസാര ഒരു വാക്കാണ്, ഒരു മിനിറ്റ് പോലും നമുക്ക് വേണ്ട.
നിസാര ഒരു വാക്കാണ്, ഒരു മിനിറ്റ് പോലും നമുക്ക് വേണ്ട.
ചില ആളുകൾ വസ്ത്രം ധരിക്കുമ്പോൾ വസ്ത്രം ധരിച്ചോണ്ടിരിക്കുമ്പം തന്നെ അവിടെ മക്കളോട് പറയടാ, അത് ചെയ്യടാ, ഇത് ചെയ്യടാ, അല്ലെങ്കിൽ മറ്റേത് ചെയ്യടാ, മറിച്ച് ചെയ്യടാ, ഓരോന്നിങ്ങനെ പറയാറുണ്ട് നമ്മൾ.
ചില ആളുകൾ വസ്ത്രം ധരിച്ചോണ്ടിരിക്കുമ്പോൾ തന്നെ അവിടെ മക്കളോട് പറയടാ, അത് ചെയ്യടാ, ഇത് ചെയ്യടാ, അല്ലെങ്കിൽ മറ്റേത് ചെയ്യടാ, മറിച്ച് ചെയ്യടാ, ഓരോന്നിങ്ങനെ പറയാറുണ്ട് നമ്മൾ.
എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ഞാൻ പറയാ, ആ സമയത്ത് ബിസ്മില്ലാ, അള്ളാഹു തന്നതാണ്, അള്ളാഹു തന്ന സൗഭാഗ്യമാണ്, അള്ളാഹു തന്ന സൗകര്യമാണ്.
എന്നാൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ഞാൻ പറയാ, ആ സമയത്ത് ബിസ്മില്ലാ, അള്ളാഹു തന്നതാണ്, അള്ളാഹു തന്ന സൗഭാഗ്യമാണ്, അള്ളാഹു തന്ന സൗകര്യമാണ്.
ആ ഒരു നീയത്തോടുകൂടി റബ്ബിനെ മുന്നിൽ നിർത്തി റബ്ബ് തന്ന അനുഗ്രഹത്തെ നമ്മൾ ധരിക്കുമ്പോൾ അതൊരു നല്ലൊരു ഭാഗ്യമായി നമ്മൾ കാണണം.
ആ ഒരു നീയത്തോടുകൂടി റബ്ബിനെ മുന്നിൽ നിർത്തി റബ്ബ് തന്ന അനുഗ്രഹത്തെ നമ്മൾ ധരിക്കുമ്പോൾ അതൊരു നല്ലൊരു ഭാഗ്യമായി നമ്മൾ കാണണം.
അതേസമയം നമ്മളൊക്കെ എന്താ ചെയ്യുക?
അതേസമയം നമ്മളൊക്കെ എന്താ ചെയ്യുക?
ഒരു വസ്ത്രം ധരിക്കുമ്പോൾ നമ്മൾ സംസാരിക്കുക, അതുപോലെ വേറെ വല്ല കാര്യം പറയുക.
ഒരു വസ്ത്രം ധരിക്കുമ്പോൾ നമ്മൾ സംസാരിക്കുക, അതുപോലെ വേറെ വല്ല കാര്യം പറയുക.
നമ്മൾ സ്റ്റൈലിന് വേണ്ടിയല്ല വസ്ത്രം ധരിക്കുക, നമ്മുടെ ഔറത്ത് മറയുക.
നമ്മൾ സ്റ്റൈലിന് വേണ്ടിയല്ല വസ്ത്രം ധരിക്കുക, നമ്മുടെ ഔറത്ത് മറയാ.
സ്റ്റൈലിനല്ല.
സ്റ്റൈലിനല്ല.
നമ്മളെല്ലാവരും ഇന്നിപ്പോ ഒരു കടയിൽ പോയാൽ ഇപ്പം ഞാനായാലും നിങ്ങളായാലും നല്ല വസ്ത്രം നോക്കി എടുക്കുള്ളൂ, അത് എല്ലാവരും കണക്ക് തന്നെ, ഞാൻ ഉൾപ്പെടെ.
നമ്മളെല്ലാവരും ഇപ്പോ ഒരു കടയിൽ പോയാൽ ഞാനായാലും നിങ്ങളായാലും നല്ല വസ്ത്രം നോക്കി എടുക്കുള്ളൂ, അത് എല്ലാവരും കണക്ക് തന്നെ.
പക്ഷെ ഏതായിക്കൊള്ളട്ടെ, വസ്ത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം നിങ്ങൾ എടുത്തോളി.
പക്ഷെ ഏതായിക്കൊള്ളട്ടെ, വസ്ത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം നിങ്ങൾ എടുത്തോളി.
പക്ഷെ ആ വസ്ത്രം ധരിക്കുമ്പോൾ നിങ്ങളുടെ കുരുന്നുമക്കൾ വീട്ടിൽ ഒരു കല്യാണം വന്നാൽ പുതിയാപ്പിള പോവാൻ, പുതിയാപ്പിള പുതിയ വസ്ത്രം ഇടുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ ചിന്തിക്കൂല, റബ്ബേ ഇങ്ങനെ ഒരു ദിക്റുണ്ടെന്ന് ചിന്തിക്കില്ല.
പക്ഷെ ആ വസ്ത്രം ധരിക്കുമ്പോൾ നിങ്ങളുടെ കുരുന്നു മക്കൾ വീട്ടിൽ ഒരു കല്യാണം വന്നാൽ പുതിയാപ്പിള പോവാൻ, പുതിയാപ്പിള പുതിയ വസ്ത്രം ഇടുമ്പോ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ ചിന്തിക്കൂല, റബ്ബേ ഇങ്ങനെ ഒരു ചിന്തിക്കില്ല.
അവരവർക്ക് പറ്റുന്ന കോലത്തിൽ അവരുടെ കൂട്ടുകാരെ വിളിച്ച് തമാശകളും പറഞ്ഞ് കളികളും പറഞ്ഞ് അവരങ്ങനെ വസ്ത്രം ധരിച്ചുകൊണ്ട് പോകും.
അവരവർക്ക് പറ്റുന്ന കോലത്തിൽ അവരുടെ കൂട്ടുകാരെ വിളിച്ച് തമാശകളും പറഞ്ഞ് കളികളും പറഞ്ഞ് അവരങ്ങനെ വസ്ത്രം ധരിച്ചുകൊണ്ട് പോകും.
ഒരു ബിസ്മി പോലും ഒരു പുതുമാലം പോലും ചൊല്ലിയിട്ടുണ്ടാകില്ല.
ഒരു ബിസ്മി പോലും ഒരു പുതുമാലം പോലും ചൊല്ലിയിട്ടുണ്ടാകില്ല.
എന്നാൽ എൻ്റെ മുഅ്മിനീങ്ങളെ, നമ്മളങ്ങനെ ബിസ്മി ചൊല്ലി നമ്മളും വസ്ത്രം ധരിച്ചു ഒരു കല്യാണത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷന് വേണ്ടി പോകുമ്പോൾ നമ്മുടെ മക്കളെ കൊണ്ടും ചൊല്ലിപ്പിച്ചു, നമ്മുടെ മക്കളും അത് ചൊല്ലി.
എന്നാൽ എന്റെ മുഅ്മിനീങ്ങളെ, നമ്മളങ്ങനെ ബിസ്മി ചൊല്ലി നമ്മളും വസ്ത്രം ധരിച്ചു ഒരു കല്യാണത്തിന്റെ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷന് വേണ്ടി പോകുമ്പോൾ നമ്മുടെ മക്കളെ കൊണ്ട് ചൊല്ലിപ്പിച്ചു, നമ്മുടെ മക്കളും അത് ചൊല്ലി.
അതിട്ട് പോകുമ്പോൾ തന്നെ മനസ്സിനൊരു വല്ലാത്തൊരു കുളിർമയാണ്.
അതിട്ട് പോകുമ്പോ തന്നെ മനസ്സിനൊരു വല്ലാത്തൊരു കുളിർമയാണ്.
ഒന്ന് ചിന്തിച്ച് നോക്കിയേ, നമുക്കെന്താ അങ്ങനെ ചൊല്ലിയാല്, നമുക്കെന്താ അങ്ങനെ ചെയ്താല്?
ചിന്തിച്ചു നോക്കി, നമുക്കെന്താ അങ്ങനെ ചൊല്ലിയാല്, നമുക്കെന്താ അങ്ങനെ ചെയ്താല്?
പക്ഷെ നമുക്കതിനുള്ള സമയമില്ല, നമുക്കതിനുള്ളൊരു സന്ദർഭമില്ല.
പക്ഷെ നമുക്കതിനുള്ള സമയമില്ല, നമുക്കതിനുള്ള സന്ദർഭമില്ല.
സന്ദർഭങ്ങളുണ്ട്, പക്ഷേ നമ്മളത് ചെയ്യാൻ നമ്മുടെ മനസ്സ് കൊടുക്കുന്നില്ല.
സന്ദർഭങ്ങളുണ്ട്, പക്ഷെ നമ്മളത് ചെയ്യാൻ നമ്മുടെ മനസ്സ് കൊടുക്കുന്നില്ല.
എൻ്റെ മുഅ്മിനീങ്ങൾ മുഴുവനും ആ ഒരു നന്മയിലൂടെ നമ്മൾ കടന്നു വരണം.
എന്റെ മുഅ്മിനീങ്ങൾ മുഴുവനും ആ ഒരു നന്മയിലൂടെ നമ്മൾ കടന്നു വരണം.
നല്ല വസ്ത്രം നമ്മൾ ധരിക്കണം, നല്ലതുപോലെ അള്ളാഹുവിനെ സ്തുതിക്കണം, ബിസ്മി ചൊല്ലണം, ഹംദ് പറയണം.
നല്ല വസ്ത്രം നമ്മൾ ധരിക്കണം, നല്ലതുപോലെ അള്ളാഹുവിനെ സ്തുതിക്കണം, ബിസ്മി ചൊല്ലണം, ഹംദ് പറയണം.
ആ വസ്ത്രം ഇട്ടിട്ട് ആരെങ്കിലും പറയാണ് എങ്ങനെയുണ്ട് കൊള്ളാമോ എന്ന് ചോദിച്ചാൽ അൽഹംദുലില്ലാ, റബ്ബെനിക്ക് എത്രയോ ആളുകളുണ്ട്, ഒരു കീറിപ്പറിഞ്ഞ വസ്ത്രമിട്ട് വഴിയോരത്ത് നടക്കുന്ന എത്ര സഹോദരങ്ങളുണ്ട്.
ആ വസ്ത്രം ഇട്ടിട്ട് ആരെങ്കിലും പറയണം എങ്ങനെയുണ്ട് കൊള്ളാമോ എന്ന് ചോദിച്ചാൽ അൽഹംദുലില്ലാ, റബ്ബെനിക്ക് എത്രയോ ആളുകളുണ്ട്, ഒരു കീറിപ്പറിഞ്ഞ വസ്ത്രം ഇട്ട് വഴിയോരത്ത് നടക്കുന്ന എത്ര സഹോദരങ്ങളുണ്ട്.
നമ്മൾ അവരിലേക്ക് നോക്ക്.
നമ്മൾ അവരിലേക്ക് നോക്ക്.
നമുക്ക് എത്ര ഉണ്ടെങ്കിലും നമുക്ക് മതി വരുന്നതുമില്ല.
നമുക്ക് എത്ര ഉണ്ടെങ്കിലും നമുക്ക് മതി വരുന്നതുമില്ല.
നമ്മളിങ്ങനെ പറയാ, വസ്ത്രത്തിനെ കുറ്റം പറയാ, അതിനെ കുറ്റം, അതിനേക്കാളും നല്ലത് ഉള്ള വസ്ത്രം ധരിച്ച് റബ്ബിനെ ഒന്ന് സ്തുതിച്ച് നല്ല രീതിക്ക് ജീവിതം മുന്നോട്ട് വെക്കുമ്പോൾ അവിടെയാണ് മുഅ്മിനീങ്ങളെ നമുക്ക് വിജയിക്കാൻ പറ്റുന്നത്.
നമ്മളിങ്ങനെ പറയാ, വസ്ത്രത്തിനെ കുറ്റം പറയാ, അതിനെ കുറ്റം പറയാ. അതിനേക്കാളും നല്ലത് ഉള്ള വസ്ത്രം ധരിച്ച് റബ്ബിനെ ഒന്ന് സ്തുതിച്ച് നല്ല രീതിക്ക് ജീവിതം മുന്നോട്ട് വെക്കുമ്പോൾ അവിടെയാണ് മുഅ്മിനീങ്ങളെ നമുക്ക് വിജയിക്കാൻ പറ്റുന്നത്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മയിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും സന്തോഷത്തിന്റെ വഴികളിലൂടെ അടുക്കാനും.
അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മയിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും സന്തോഷത്തിന്റെ വഴികളിലൂടെ.